റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Wadakkanchery. Phone 232394. UDF Vadakkanchery മണ്ഡലം 34, 35 ബൂത്ത് കൺവെൻഷൻ എങ്കക്കാട് ഉങ്ങിൻതറ പരിസരത്ത് നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തിരുത്തിയിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബൂത്ത് പ്രസിഡന്റ് പ്രകാശൻ ചെമ്പത്ത്, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ടി വി സണ്ണി, KSU ജില്ലാ സെക്രട്ടറി ആദിത്യൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ ദുർഗയുണ്ടായിരുന്നല്ലോ, നമ്മൾ പറഞ്ഞതല്ല, വാജ്പേയി പറഞ്ഞതാ. ഇന്ത്യയുടെ ദുർഗ പറഞ്ഞ വാക്കെന്താ? നരേന്ദ്രമോദി ഇരിക്കുന്നത് പാർലമെന്റിൽ വെച്ച് പണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇരിക്കുമ്പോ അന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാക്കുണ്ട്, നിങ്ങൾ ഇന്ത്യയുടെ ദുർഗയാണ്. അതാണ് ഇന്ത്യയുടെ മതേതരത്വം.
VCV news, Enkakkad.